Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
താനാളൂർ മേഖലയിൽ കുറുവാ സംഘം എത്തിയതായി വ്യാജ പ്രചരണം. വാട്സപ്പ് വഴിയാണ് ശബ്ദ സന്ദേശം പ്രചരിച്ചത്. എറണാകുളം ജില്ലയിലെ ഐരാണിക്കുളം ഭാഗത്ത് കുറുവാ സംഘത്തെ കണ്ടെന്ന തരത്തിൽ ലഭിച്ച CCTV ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
Ernakulam ജില്ലയിലെ ഐരാണിക്കുളം ഭാഗത്ത് കുറുവാ സംഘത്തെ കണ്ടെന്ന തരത്തിൽ ലഭിച്ച ദൃശ്യം ചേർത്താണ് വ്യാജപ്രചരണം നടത്തുന്നത്.
എല്ലാവരോടും, ഗ്രൂപ്പിലെല്ലാവരോടും കുറുവ സംഘം താനാളൂർ മേഖലയിൽ എത്തിക്കണമെന്നാണ് റിപ്പോർട്ട്. അപ്പോൾ പോലീസുകാരെ ഇൻഫർമേഷൻ, പോലീസുകാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടത്തും ബാക്കത്തും ലൈറ്റ് ഇടാനാണ് എല്ലാ വീട്ടുകളിലും പറയണത്. അപ്പോൾ ചിലവർ കറണ്ട് ലാഭിക്കാനും വേണ്ടി ലൈറ്റ് ഓഫ് ആക്കേണ്ട, അത് ചെയ്യരുത് എന്നാണ് പറയണത്. കറണ്ടിന് തുച്ഛമായ കറണ്ട് ബില്ല് വരുള്ളൂ LED bulb ആയതുകൊണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ബൾബ് ഇടാതെ ഇരിക്കരുത് എന്നാണ് പറയണത്. ബൾബ് ഇടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കാട്ടും വലിയൊരു നഷ്ടം സംഭവിക്കും എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ അവർ ഒന്നുകിൽ കൊല്ലും, അടിച്ചു കൊല്ലും എന്നൊക്കെ അവർ പറയുന്നത്. അവർ എന്തിനും ഒന്ന് തയ്യാറായിരിക്കുന്ന ടീമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം വ്യാജമാണെന്നും താനൂരിലും പരിസര പ്രദേശങ്ങളിലും കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും SI N R Sujith പറഞ്ഞു. വീഡിയോ ദൃശ്യം താനാളൂരിലേതല്ലെന്നും കുറുവാ സംഘത്തെ കണ്ട സ്ഥലം കൃത്യമായി വീഡിയോയിൽ പറയുന്നുണ്ടെന്നും വ്യാജപ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.